നോമ്പ് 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 പിടിച്ചിട്ട് നമ്മൾ വിത്തന പറയാൻ െ എന്ന് വാക്കെങ്കിലും പറയും എന്നാ നിസ്കരിക്കാൻ പോകുമ്പോ ഒന്നും എടുത്തിട്ട് പിത്തന പറയുമ്പോൾ നിസ്കരിച്ചു പറയാമ്പ എന്ന് പറയുന്നു എന്നാ വേണ്ടാന്ന് പറയൂല നിസ്കാരം കഴിഞ്ഞ എല്ലാ പള്ളിയുടെ ഫ്രണ്ടിലൊരു ഉണ്ട് അവിടെ അങ്ങനെ ഇരുന്ന് ആ ഇങ്ങനെ ചാരി തൂണലിങ്ങനെ രീതിയിൽ പറയാതട ചർച്ച ആ പള്ളിയുടെ സൈഡിൽ ഇങ്ങനെ ഈ തലയിലെ എണ്ണയുടെ പാട് ആ പിത്തിയിൽ കാണും നാളെ ഈ ഓരോ പള്ളിയുടെ ഈ പാട് കള്ളം എടുത്ത് സെലക്ട് ചെയ്തിട്ട് സ്കാൻ ചെയ്യുമ്പോൾ അവിടെ ഇരുന്ന് ആരൊക്കെ പിത്തിന പറഞ്ഞോ ഈ മജ്ലിസിൽ പങ്കെടുത്തവരെ മുഴുവൻ അവിടെ ഹാജരാക്കും ഓരോ പള്ളിയുടെ സിറ്റൗട്ട് പൊക്കി പൊക്കിയെടുക്കും അവിടെ കൊണ്ടുവന്നിട്ട് അതൊക്കെ സ്കാൻ ചെയ്യാൻ പറയും സ്കാൻ ചെയ്യുമ്പോൾ ഏതൊക്കെ ഉപ്പുപ്പന്മാരുടെ തല ഉണ്ടോ അവരെ മൊത്തം പൊക്കിയെടുക്കും അവിടെ കൊണ്ടുവരും നിസ്കാരം കഴിഞ്ഞാൽ വേറെ ജോലിയൊന്നുമില്ലല്ലോ പൊതുക്കെ ഇങ്ങനെ വന്നിരുന്നു ഇങ്ങനെ പരായും പറയാ ആ നിസ്കാരം മൊത്തം ഓടിക്കൂടെ പോയി നിസ്കരിക്കാത്തവന് കൊടുക്കും നമസ്കരിക്കാത്തവർക്ക് നമസ്കരിക്കുന്നവർ കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഒരു ദിവസം ചോദിക്കുകയാണ് ഒന്നുമില്ലാത്തവൻ എന്നറിയുമോ ഞങ്ങളൊന്നുമില്ലാത്തവൻ ഒരു ദിനാറോ ഇല്ലാത്തവനാണ് അള്ളാഹുവിന്റെ സഹാബാക്കൾ മറുപടി പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഇല്ല ഇല്ല അങ്ങനെയല്ല ിൽപ്പെട്ടിസ് ഒന്നുമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ അവർ നാളിൽ വരുമത്രേ നമസ്കാരവുമായി ഒരുപാട് സുഹൃതങ്ങളുമായി നാളെ കടന്നു വരുമത്രേ സ്വർഗത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ അതാ മറ്റൊരു ഭാഗത്തു ഒരു മുറവിളി കൂട്ടിക്കൊണ്ട് ഒരു കൂട്ടർ വരുമത്രേ يأتي من شتم هذا وسفك دم هذا وضرب هذا واكل مال هذا فيؤتى من حسناته ثم ترها في النار اللهم انت رسول يعني نال قيامكم على ورور ും അവരുടെ നമസ്കാരവും അവരുടെ നോമ്പും അവരുടെ സക്കാത്തും അവരുടെ ഹജ്ജും അവരുടെ കുറാനോതലുകളും അവരുടെ വിക്രുകളും അവരുടെ സലാത്തുകളും അവരുടെ നല്ല നല്ല നന്മയായ കാര്യങ്ങളുമായി നാളെ കയ്യാമത്ത് നാളിൽ ഒരു കൂട്ടർ ഹാജരാകുമത്രേ ആ ഇബാദത്തുകളുമായി സ്വർഗത്തിലേക്ക് കടക്കാൻ പോകുമ്പോ അത് ആ മറ്റൊരു ഭാഗത്തുനിന്ന് ഒരു കൂട്ടർ വരുകയാണ് അവര് പറയുന്നു അല്ലാ ഇവരെ ഈ സ്വർഗത്തിലേക്ക് കടത്തരുത് ശതമഹ ഞാൻ നമസ്കാരമില്ലാത്തവനായിരുന്നു ഞാൻ നോമ്പ് പിടിക്കാത്തവനായിരുന്നു പക്ഷേ ഇവര് നമസ്കരിച്ചും നോമ്പ് പിടിച്ചും എന്നെ തെറി പറഞ്ഞവരാണ് റബ്ബേ മറ്റൊരു കൂട്ടര് വരുകയാണ് എന്നെ അകാരണമായി കൊന്നു കളഞ്ഞവനാണ് ഇവൻ റബ്ബേ അതുകൊണ്ട് ഇവനെ നീ സ്വർഗത്തിലേക്ക് അയക്കരുത് നാഥനെ മറ്റൊരു കൂട്ടർ വരുകയാണ് അകാരണമായി കാരണമില്ലാതെ വെറുതെ ദുർവാശിയോടെ വൈരാഗ്യത്തോടെ എന്നെ അടിച്ചവനാണ് അള്ളാ ഇവനെ സ്വർഗത്തിലേക്ക് വിടരുതേറന്നേ മറ്റൊരു കൂട്ടൽ വരികയാണ് ഇവ മസ്കാരവും ബോംബും വിവാദത്തിലും ഉള്ളവനായിരുന്നു പക്ഷേ എന്റെ സമ്പത്ത് എന്റെ മുതലേ അന്യായമായി തിന്നവനാണ് റബ്ബ് അതുകൊണ്ട് ഇവര് സ്വർഗത്തിൽ തമ്പുരാനെ എന്ന് ഈ ഓരോരുത്തരും പഠിച്ച തമ്പുരാനോട് പറയുമ്പോ അള്ളാഹു താര മലക്കുകളോട് പറയും അത്രേ നോക്കൂ ഇവര് പറയുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ അവ മലക്കുകള് പെട്ടെന്ന് ഫയൽ എടുത്ത് നോക്കും ഈ നിസ്കരിച്ച് ഈ ബാമ്പുമായി സ്വർഗത്തിൽ പോകാൻ വേണ്ടി വന്നവരുടെ ഫയൽ എടുത്തു നോക്കും എടുത്തു നോക്കുമ്പോ പലക്കൾ പറയാൻ ശരിയാണ് വെറുതെ ചീത്ത വിളിച്ചവനാണ് ഇവനെ വെറുതെ അടിച്ചവനാണ് ഇവനെ ഇവന്റെ സ്വത്ത് നിന്നിട്ടാണ് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് ബസ്തിരാ മജ്ലി പോയി വലിയ തസ്ബീ ഉരുട്ടിക്കൊണ്ടിരുന്നത് വെറുതെ ഇവൻ ആളുകളെ അപരാധം പറഞ്ഞവനാണ് അപവാദം പറഞ്ഞവനാണ് അല്ലാ ഹോ ും ഈ പാവിയായ ഈ ഈ ഈ നന്മയുള്ള മനുഷ്യന്റെ എല്ലാ നന്മകളും ദുനിയാവിൽ വെച്ച് അറുപത് വയസ്സ് എഴുപത് വയസ്സ് വരെ നമസ്കരിച്ച് ഭാഗത്തെടുത്ത ഈ ചങ്ങാതിയുടെ ഹൃദയം ബ്ലാങ്ക് എം ടി ഒന്നുമില്ലാതെ എല്ലാ അമലും ആർക്ക് കിട്ടി ഈ റോഡി കൂടെ വെറുതെ നമസ്കരിക്കാതെ പോകുന്നവന് കിട്ടി അവനെ കുറിച്ച് വെറുതെ പറഞ്ഞ് അവനായും പ്രസാദും പറഞ്ഞപ്പോ അവനിതൊന്നും മറുപടി പറഞ്ഞില്ല നാളിൽ വെച്ച് എടുത്ത് ഇവനിട്ട് കൊടുക്കും അപ്പോൾ അവന്റെ ഹൃദയം എന്തായി ഒന്നുമില്ല അവനെ നരകത്തിലേക്ക് എറിയപ്പെടുമെന്ന് ഇല്ല അവനെറിയപ്പെടുന്നു ഒന്നുമില്ലാത്തവനെന്ന് കാരുണ്യത്തിന്റെ തിരിദൂതരായ മുഹമ്മദ് ഇവനാണ് ഒന്നുമില്ലാത്തവൻ അതല്ലാതെ ദിർഹമോ ദിനാറുകളോ ഇല്ലാത്തവനല്ല ഖിയാമത്ത് നാളിൽ ഒന്നുമില്ലാത്തവൻ വരുന്ന അവസ്ഥയാണിത് ഇവിടെ വെച്ച് ഒരുപാട് ഇബാദത്തുകളൊക്കെ വാരി കോരി കൂട്ടും പക്ഷെ ആഹ്റത്തി ചൊല്ലുമ്പോൾ ഇതൊക്കെ മറ്റൊരാൾക്ക് വേണ്ടി ഇവനെല്ലാം സമ്മാനിക്കേണ്ടി വരും അതുകൊണ്ട് ആരെ കുറിച്ച് നമ്മൾ ഒരു പനായും പറയരുത് ഒരു പിത്തനായും പറയരുത് ഒരു ഫസാദും പറയരുത് ഒരു കാര്യവും പറയാം റമലാ മാസം വരുന്നു റമല വരുമ്പം പനായും പിത്തനായും തുടങ്ങുന്നത് മുൻകൂർ ജാമ്യം എടുത്തോണ്ട എങ്ങനെ അല്ല കാക്ക ഞാൻ അവന്റെ കുറ്റം പറയല്ല രാത്രി ഇന്ന വീട്ടിൽ കയറിപ്പോന്ന് ഞാൻ കണ്ടില്ലോ റമലാന്റെ നോമ്പ് പിടിച്ചോണ്ട് ആദ്യം എന്താ ജാമ്യം മുൻകൂർ ജാമ്യം ഞാൻ അവന്റെ കുറ്റം പറയല്ല പിന്നെ എന്തായി പറയാൻ പോണത് ഞാൻ അവന്റെ കുറ്റം പറയല്ല ആ പറയല്ലൂർ ജാമ്യം എടുത്തിട്ട് വനായും പിത്തനായും പ്രസാദും പറയാൻ പോണത് വെറുതെ പാവം പിടിച്ചോ നോമ്പ് കിട്ടും നമ്മൾ പട്ടിണിക്ക് ഇടുന്നത് മിച്ചം പഠിണിക്കിരുന്നിട്ട് ഒരു പുണ്യല്ല അനാവശ്യമായി നമ്മൾ പറയരുത് ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ നമ്മളൊരു വെറുപ്പോടുകൂടി നോക്കരുത് ആരുമാകട്ടെ നമ്മുടെ എത്ര വലിയ വിരോധിയും ആകട്ടെ അവന് നിങ്ങൾ സലാം പറ അവനോട് സന്തോഷത്തോട് കൈ കൊടുക്ക് അവനുമായി സന്തോഷത്തോട് കഴിഞ്ഞുകൊടുമി സലാം എങ്കിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരെ പോയി നിങ്ങൾ കാണണം അവരുമായി ഇരുക്കി ചേരണം എന്ന്

ആരെങ്കിലും ഇല്ല അത് കണ്ടോടാ പിടിച്ചിട്ട് നീ കണ്ണ് ബസ് പോകുന്നു ഒരു കൊച്ചു മിഡിയം സ്റ്റോപ്പ് മിഡിയം ടോപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുന്നെങ്കിൽ എന്നാൽ നോക്കിട്ട് നിസ്കരിച്ചു കളയാം ഇമാമ റുക്കൂൽ എന്നാൽ ഇയാൾ ഒന്ന് കണ്ടിട്ട് പോയിട്ട് അള്ളാഹു അക്ബർ നിസ്കരിക്കുമ്പോൾ ചിന്ത എന്താ ആ കൊച്ചിന്റെ മിനിസ്കർട്ട് ആ കൊച്ചിന്റെ മെടികൻ ടോപ്പും ഇതാണ് മനസ്സിൽ വരിക ഒരു പെണ്ണിനെ പെണ്ണിന്റെ ഇവിടെ വെച്ച് നമ്മൾ കണ്ടിട്ട് നിസ്കരിക്കാൻ പോയാലും ഷെയ്ത്താന് ആ പെണ്ണിന്റെ മുഖം ആ പെണ്ണിന്റെ ഡ്രസ് ആ പെണ്ണിന്റെ ശരീരഘടന ആ പെണ്ണിന്റെ പുഞ്ചിരി ആ പെണ്ണിന്റെ ചിറി ആ പെണ്ണിന്റെ കടണപ്പടം ആ പെണ്ണിന്റെ ഓരോരോ അവയവങ്ങൾ നമ്മുടെ മുന്നിൽ വരച്ചു തരും നിസ്കരിക്കാൻ കഴിയട്ടെ വാൽ കേട്ടായിരുന്നു വാൽ കേട്ടാ നീ പ്രസംഗിക്കാൻ കേൾക്കാൻ പോണ അവിടെ പെണ്ണുമ്പോള് വിളിക്കുന്നത് നേരത്തെ പെട്ടെന്ന് പോയി കയറി നീ ഇവിടെ കിടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ കേട്ടോ വാറയാ പറയും എന്നാ ഇവിടെ വേറെ ഒരു കാവ്യമാതം നൃത്തം ചോട്ട് വന്നെങ്കിൽ ഇങ്ങനെ പോവോ ചൈത്താൻ പറയും നീ അങ്ങോട്ട് പോയി അയ്യോ അവള് കഷ്ടപ്പെട്ട് വന്നത കണ്ണൂരിന്ന് ഇപ്പോഴൊന്നും കിട്ടത്തില്ല വേണമെങ്കിൽ പോയി കാണുവാ എല്ലാ മുസ്ലിയാക്കന്മാരും എപ്പോഴും ഇവിടൊക്കെ നടപ്പുണ്ട് അതൊക്കെ കേൾക്കാം ചൈത്താൻ പറയും അപ്പൊ അതിനെ നമ്മൾ കേൾക്കും നിസ്കരിക്കാൻ നിൽക്കുമ്പോ എന്താ ചിന്തി ചിന്ത ഇങ്ങനെ അവളെ കുറിച്ച് ഇങ്ങനെ ചിന്ത നമ്മൾ ഇത് നോക്കൂല റമദാമാ റീചാർജ് കൂമ്പൺ ഒക്കെ കുറയും കാരണം എന്താ നോമ്പ് മുടിച്ചോണ്ട് അവളെ വിളിക്കാൻ പറ്റില്ല പറ്റൂല പറ്റൂ നോമ്പ് ഫസാദായി പോകും പിന്നെ വിളിക്കുന്ന തറാവിയെ നിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും നോമ്പും പിടിച്ചോണ്ട് വിളിക്കാൻ നിൽക്കൂല റീചാർജ് അല്ല കട എല്ലാം പൂട്ടേണ്ടി വരും മാസമായിട്ട് മൊത്തത്തിൽ പ്രശ്നമാണ് മാസം മാസാമ്പേ പറയും ഷഹമാൻ്റെ അവസാനത്തിൽ ഇനി അങ്ങനെ വിളിക്കല്ലേ കരളെ നീ ഒരു മാസവാ എന്റെ രമലാൻ നീ പശ്ചാത്താക്കി കളയല്ലേ ഇടങ്ങാറാക്കല്ലേ എന്റെ നോമ്പ് നീ ഇടങ്ങാറാക്കിയിട്ട് പിന്നെ അങ്ങനെ ഹി ഹാഹു പറയരുത് അത് നേരത്തെ പറഞ്ഞത് ആ സിം അങ്ങ് മാറ്റിയിട്ട് വേറെ സിം എടുത്തേക്കിടും ഒരു മാസത്തേക്ക് ഒരു പത്ത് തറാവീ കഴിയുമ്പോൾ മനസ്സിനകത്തിരുന്ന് വിളിക്കാൻ പറ്റാത്തതും അല്ലാത്ത വെപ്രാള് എന്താ ചെയ്യാ അപ്പൊ തറാവിയെ കഴിഞ്ഞിട്ട് ഒരു മിസ്കാളടി തറാവി അതും തറാവി കഴിഞ്ഞിട്ടായിരിക്കും അമലാ മാസത്തിൽ നിങ്ങൾ ഇങ്ങനെ സംസാരിച്ച് ഉള്ള അമലും നഷ്ടപ്പെടുത്തരുത് അവിടെ അവൻ സൂക്ഷിക്കും ചെറുപ്പക്കാരെ സൂക്ഷിക്കും എത്ര ഓടി കളിച്ച് ബാറ്റ് കളിച്ച് ക്രിക്കറ്റ് കളിച്ച് ഫുട്ബോൾ കളിച്ചിട്ട് വന്നാലും ക്ഷീണിച്ച് അവസനായി ദാഹിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാലും ഫ്രിഡ്ജിനകത്ത് തണുത്ത വെള്ളം വരുന്നാലും കുടിക്കുവോ എടുത്ത് വെച്ചിട്ട് കുടിക്കൂല എന്തുകൊണ്ട് പേടിച്ചിട്ട് ഇതാണ് നോമ്പ് കൊണ്ട് മാത്രമേ അള്ളാഹെ പേടിക്കാൻ കഴിയുള്ളൂ സൂക്ഷിക്കാൻ കഴിയുള്ളൂ ആ നോമ്പിലൂടെ മാത്രമേ നമ്മുടെ ശരീരത്തെ മെരുക്കിയെടുത്തുകൊണ്ട് നമ്മുടെ ശരീരത്തെ സംസ്കരിച്ചെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ മുത്തക്കി എന്ന പദവി അള്ളാഹുവിന്റെ അടുക്കൽ കരസ്ഥമാക്കാൻ റമലാനിലെ നോമ്പ് കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ